വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Nilambur Palemad കാട്ടാനയുടെ വിളയാട്ടം. വ്യാപകമായി കൃഷി നശിപ്പിച്ച നിലയിൽ. പാലേമാട് ഒന്നാം പടിയിലെ വലിയ പറമ്പിൽ ബഷീറിന്റെ കൃഷിയിടമാണ് ആന നശിപ്പിച്ചത്.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് ആന കൃഷി നശിപ്പിച്ചത്. കായ്ഫലമുള്ള കമുകുകളാണ് നശിപ്പിച്ചത്. കൃഷിനാശം സംഭവിച്ച സ്ഥലത്ത് അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി. കിസാൻ സഭ നിലമ്പൂർ മണ്ഡലം secretary Sibi Alampally, CPI Edakkara local secretary Vinayaraj, CPI Narokkavu branch secretary Mujeeb Rahman, Kisan Sabha Edakkara panchayat committee secretary Rajan, AIYF ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ജയകൃഷ്ണൻ എന്നിവരാണ് സന്ദർശിച്ചത്.
സമീപ കാലഘട്ടത്തിൽ ഈ ഏരിയയിലെ ഏറ്റവും വലിയൊരു കൃഷിനാശമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. വലിയ പറമ്പിൽ ബഷീർ എന്ന വ്യക്തിയുടെ തോട്ടമാണത്. ഇതിന്റെ അപ്പുറത്തേക്ക് നിൽക്കുന്നത് കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെ ആന നശിപ്പിച്ച ഒരു സ്ഥലത്തിന്റെ ബാക്കി ഭാഗത്തുള്ള കൃഷിയാണ് ഈ സമയത്ത് നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് വനം വകുപ്പിന്റെ ഫെൻസിങ്ങും മറ്റു കാര്യങ്ങളും ഉണ്ട്, വൈദ്യുത ലൈനുകളുണ്ട്. പക്ഷേ അത് സ്വാഭാവികമായിട്ട് അത് പരിപാലിക്കപ്പെടാത്തത് കൊണ്ട് അത് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ഈ കൃഷിനാശം സംഭവിച്ച കർഷകന് അതിന്റെ കൃത്യമായ നഷ്ടപരിഹാരങ്ങൾ സർക്കാർ ഇടപെട്ടുകൊണ്ട് തന്നെ അത് നൽകണം. അതുപോലെ തന്നെ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഇത്തരം കൃഷിനാശം സംഭവിക്കുമ്പോൾ ആ സംഭവിക്കുന്ന സമയത്ത് വന്നിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് ചെയ്യേണ്ടത് കാര്യങ്ങൾ മുൻകൂട്ടി തന്നെ ഈ ആന അതുപോലെ തന്നെ വന്യമൃഗങ്ങൾ പ്രവേശിക്കാത്ത തരത്തിലുള്ള ഒരു സംവിധാനം, അത് നിലവിലുള്ള സംവിധാനങ്ങൾ ഒന്നുകൂടി
രൂപപ്പെടുത്തുക,
രൂപപ്പെടുത്തിക്കൊണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള അടിയന്തര നടപടികളാണ് സ്വീകരിക്കാനുള്ളത്.
കൃഷിനാശം സംഭവിച്ച കർഷകന് എത്രയും പെട്ടെന്ന് വനം വകുപ്പ് നഷ്ടപരിഹാരം നൽകണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. News bureau, Nilambur.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.